ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഒരു 12 സ്ലൈസ് ബ്രെഡ് വേണം. അപ്പോൾ ഓരോ സ്ലൈസ് ബ്രെഡിനെയും ഇതുപോലെ ഒന്ന് ചപ്പാത്തിക്കോല് വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പരമാവധി നിങ്ങൾക്ക് എത്ര പരത്താൻ പറ്റുന്ന അത്രക്കും പരത്തിയെടുക്കാം. അതിനുശേഷം ബ്രെഡിൻ്റെ അരികുവശങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഞാനിത് എല്ലാ സ്ലൈസ് ബ്രെഡും ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ബ്രെഡ് ഇങ്ങനെ സെറ്റാക്കുന്ന സമയത്ത് ഞാൻ അടുപ്പത്ത് മക്രോണി വേവിക്കാൻ വെച്ചിരുന്നു. ഒരു കപ്പ് മക്രോണി ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബോയിലായി വരുന്ന സമയം കൊണ്ട് ഞാനവിടെ ബ്രെഡൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ അതേ എല്ലാ ബ്രെഡും ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട് മാവിനൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അധികം തിക്നെസ്സോട് കൂടിയിട്ടല്ല, കുറച്ച് ലൂസായിട്ടാണ് കലക്കിയെടുക്കുന്നത്. അങ്ങനെയെന്ന് വെച്ചാൽ അധികം ലൂസാവാനും പാടില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആവേണ്ടത്. ഈ മാവ് നമുക്ക് കോട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഒരുപാട് തിക്കും വേണ്ട, നല്ല ലൂസും വേണ്ട. ഇനി ഒരു സ്ലൈസ് ബ്രെഡ് എടുത്ത് ഇതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരല്പം മൈദാമാവ് ഇതുപോലെ ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ ഇങ്ങനെ രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുക്കുക. നമുക്കൊരു ബാസ്ക്കറ്റിൻ്റെ ഷേപ്പാണ് വേണ്ടത്. ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിന് എക്സസായി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താലാണ് അതിൻ്റെ പെർഫെക്ഷൻ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ രണ്ട് സൈഡും ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒരു ബാസ്ക്കറ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് വീഡിയോ എടുത്തില്ല കേട്ടോ. രണ്ടാമത്തെ ബാസ്ക്കറ്റ് ഉണ്ടാക്കുമ്പോഴാണ് വീഡിയോ റെക്കോർഡാവാത്തത് ശ്രദ്ധിച്ചത്. ഇനി എല്ലാതും ഇതുപോലെ നമുക്ക് ബാസ്ക്കറ്റ് ഷേപ്പിൽ ആക്കിയെടുക്കാം.
ഇനി ഇതേ നോമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്സാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ഭംഗിയാണ് കാണാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഈ ബാസ്ക്കറ്റ് ഉണ്ടാക്കണം മാത്രമാണ് കുറച്ച് നമുക്ക് ടൈം പോവുള്ളൂ. മറ്റുള്ളതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഷേപ്പ് ഉണ്ടാക്കാൻ ആദ്യം ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നും, പിന്നീട് സ്പീഡാവും കേട്ടോ, പിന്നെ കുഴപ്പമൊന്നും തോന്നില്ല. ഇനി എല്ലാതും ഞാൻ ഷേപ്പുകളെല്ലാം ഉണ്ടാക്കിയെടുത്തു. ഇനി ഇത് നമുക്ക് ഓരോന്നായിട്ട് മൈദയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യണം. ഇത് നമുക്ക് ഇതുപോലെ ഒരു പ്ലക്കർ അങ്ങനെ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കയ്യിലൊക്കെ മൈദമാവ് ഒട്ടിപ്പിടിക്കും. അതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക, നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ എല്ലാ ബാസ്ക്കറ്റും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ക്രംസിലൊക്കെ മുക്കി എല്ലാം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ബാസ്ക്കറ്റും ഞാൻ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഫ്രീസറിൽ ചുരുങ്ങിയതൊരു 10 മിനിറ്റെങ്കിലും വെക്കാം. അപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്ങിനായിട്ട് ഒരു 200 ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരല്പം മുളക് പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഒറിഗാനോ, ഇനി ഒരല്പം ഗരം മസാലപ്പൊടി, കുറച്ച് സോയാ സോസ്, ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. സോയാ സോസിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് മതി കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കുഴച്ച് സെറ്റാക്കി വെക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ചിക്കൻ ബ്രസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ നല്ലോണം മൊരിയണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഡ്രൈ ആക്കി പൊരിക്കണ്ട കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ ചിക്കനൂടെ ഫ്രൈ ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനിയൊരു പാത്രം വെക്കാം. ആ പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം 2 ചെറിയ സവാള ഞാനിതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് സവാളിനൊന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഇതുപോലൊക്കെ ഒന്ന് ആയി കിട്ടിയാൽ മതി. അതിന് ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ അതിലത്തെ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, 1 spoon chilli sauce, green chilli സോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് കൊടുക്കാം, കുഴപ്പമില്ല. അതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ചിട്ടുള്ള മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ ഞാൻ വേവിക്കുന്നത് കാണിച്ചിട്ടുണ്ടായില്ലേ, വെന്തതിന് ശേഷം അതിനൊന്ന് ഊറ്റെടുത്തതാണ്. മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ഒരല്പം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം കുക്കിംഗ് ക്രീം ഉണ്ടെങ്കിൽ കുറച്ച് കുക്കിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുക. കുക്കിംഗ് ക്രീം ഇല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. കുക്കിംഗ് ക്രീം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണതായിരിക്കും ഏറ്റവും ബെറ്റർ. ഒരു ടേസ്റ്റ് ഒന്നും കൂടി ഒന്ന് കൂടും കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള ബാസ്ക്കറ്റിൽ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് ബാസ്ക്കറ്റ് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 3 ബാസ്ക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഓരോരുത്തരെയും വറക്കാൻ ഉപയോഗിക്കുന്ന ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ചായിരിക്കും കേട്ടോ. ഇനി ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. അപ്പോൾ കോരിയെടുക്കുന്ന സമയത്ത് ബാസ്ക്കറ്റിനെ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം കോരിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എണ്ണ ഇരിക്കില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എണ്ണ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കോരിയെടുക്കുക, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് എണ്ണ കുടിക്കൊന്നുമില്ല കേട്ടോ, അത് ടെൻഷൻ ആവണ്ട, ഒരുപാട് എണ്ണ ഒന്നും കുടിക്കില്ല. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എണ്ണ എന്തോരം ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതേ ലാസ്റ്റത്തെ ബാസ്ക്കറ്റ് ഫ്രൈ ചെയ്തതിന് ശേഷം കണ്ടില്ലേ, എണ്ണ അതേ ഇത്രക്കും തന്നെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഞാൻ അതേ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്കിതിനൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ഞാനൊരു ട്രേ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ബാസ്ക്കറ്റിലേക്കും നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങില്ലേ, മാക്രോണി ഫില്ലിങ്, അത് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. പരമാവധി നിങ്ങൾക്ക് എത്രയും നിറക്കാൻ പറ്റുന്നോ അത്രയും നിറച്ച് കൊടുക്കുക. അതിനുശേഷം ഒരല്പം മല്ലിയില അതിൻ്റെ മേലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വൈറ്റ് എള്ളും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതും കൂടി ചെയ്യുമ്പോഴാണ് നല്ല ഭംഗി കിട്ടുള്ളൂ. ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. വൈറ്റ് എള്ളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. അപ്പം എല്ലാ ബാസ്ക്കറ്റിലേക്കും ഞാനിത് ഫില്ലിങ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, എന്നാൽ വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു നോമ്പിനെങ്കിലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഞാനിതെല്ലാതും ഇതിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും സുഭിക്ഷമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാതും ഞാനിതവിടെ സെറ്റ് ചെയ്തു. ഈ സ്നാക്സ് ഉണ്ടാക്കാൻ ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് മക്രോണിയും ഒരു പാക്കറ്റ് ബ്രെഡും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എന്നെ അറിയിക്കുകയും കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye. Thanks for watching. എല്ലാവർക്കും റമദാൻ കരീം.